ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ രാജേഷ് കുമാർ. നമ്മുടെ എല്ലാം ദൈനംദിന ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നമ്മൾക്ക് ഗുണകരമാണോ ദോഷകരമാണോ എന്നുള്ള കൺഫ്യൂഷൻ പലർക്കുമുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രചരണം വന്നു കഴിയുമ്പോൾ ഇത് ശരിയാണോ, അപ്പോൾ ഇത്രയും നാൾ ഞാൻ ചെയ്തത് തെറ്റാണോ എന്നുള്ള കൺഫ്യൂഷനും പലർക്കും ഉണ്ടാകും. ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ടുള്ള ഒരു പ്രശ്നം എന്ന് പറയുന്നത്, ഒരു കഴിഞ്ഞ ദിവസം എനിക്ക് പലരും അയച്ചു തന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. സോഷ്യൽ മീഡിയയിൽ ഒരു മാഡം, ഇത്തിരി വയസ്സായിട്ടുള്ളൊരു ലേഡിയാണ്, പുള്ളിക്കാരത്തി ഒരു വീഡിയോ ടോയ്ലറ്റിൽ നിന്ന് ഒരു വീഡിയോ വിശദീകരിക്കുന്നുണ്ട്. പുള്ളിക്കാരത്തി പറയുന്നത് നിങ്ങൾക്കിവിടെ കാണാം.
ഞാൻ ഇപ്പോൾ ഒരു കാര്യം കാണിച്ചു തരാം, കാണിച്ചിട്ട് ബാക്കി കാര്യം പറയാവേ. ഞാനിപ്പോ ബാത്റൂമിനകത്താണ്. ഇത് ഈ പൈപ്പ്, ഇത് നമ്മൾ കക്കൂസിലൊക്കെ ഉള്ള പൈപ്പാണ്. നമ്മുടെ ഞാനിപ്പോ ആ കാണിച്ചു തന്ന പൈപ്പില്ലേ, അത് നമ്മൾ കക്കൂസിൽ പോകുമ്പോഴൊക്കെ കുണ്ടി കഴുകാൻ ഉപയോഗിക്കുന്നതല്ലേ. മലശോധനയ്ക്ക് ശേഷം നമ്മൾ കുണ്ടി കഴുകാൻ വേണ്ടി ഉപയോഗിക്കുന്ന പൈപ്പാണ് അത്. അപ്പം അതിൻ്റെ നിങ്ങൾ ഈ നിങ്ങളുടെ വീട്ടിലെ മലശോധന ഇല്ലാത്തവരോ കക്കൂസിൽ പോകാൻ ബുദ്ധിമുട്ടുള്ളവര്, പിന്നെ ഈ പൈൽസിൻ്റെ അസുഖമുണ്ട്, മുക്കി മുക്കി ബുദ്ധിമുട്ടുള്ളവരല്ലേ കക്കൂസിൽ പോകുമ്പോൾ. അപ്പം അങ്ങനെയുള്ളവർ ഈ പൈപ്പ് എന്താണെന്നറിയോ, കക്കൂസി നമ്മൾ പോയി ചെന്ന് ആ ക്ലോസറ്റിലോട്ട് ഇരിക്കുന്ന ഉടനെ ഇരിക്കുമ്പോൾ ആദ്യം അത് നമ്മൾ പ്രഷർ ചെയ്യരുത്, താഴോട്ട് മുക്കരുത്. അതിന് പകരം ഈ ഞാൻ ഈ കാണിച്ച പൈപ്പില്ലേ, അതെടുത്ത് നമ്മുടെ മലദ്വാരത്തിൻ്റെ അടുത്തോട്ട് ഇങ്ങനെ ചേർത്ത് പിടിക്കണം, വെള്ളം വരുന്ന ഭാഗം. എന്നിട്ട് താഴെ നമ്മളിങ്ങനെ ചെറുതായിട്ട് പ്രസ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ വെള്ളം എന്താണെന്നറിയാം, നമ്മുടെ അകത്തോട്ട് കയറും. ഇത് വെള്ളം കുറേശ്ശെ അകത്തോട്ട് ആദ്യം ഒരു ഒരു ഗ്ലാസ് വെള്ളത്തോളം അല്ലെങ്കിൽ ഒരു അര ഗ്ലാസ് വെള്ളത്തോളം ആദ്യം അടിച്ചു വിട്ട്, അപ്പം നമുക്കറിയാം അകത്തോട്ട് വെള്ളം ചെല്ലുമ്പോൾ നമുക്ക് അകത്തുള്ള മലം ഇങ്ങനെ ലൂസായിട്ട് പുറത്തോട്ട് വരും. അപ്പം നമുക്ക് മുക്കണ്ട ആവശ്യമില്ല. അങ്ങനെ സ്റ്റാർട്ട് ട്രൈ ചെയ്യണം. ഒരു തവണ പ്രസ് ചെയ്തിട്ട് അകത്തോട്ട് വെള്ളം ശകലം കയറ്റി വിട്ട് കഴിയുമ്പം ആദ്യമൊക്കെ ചെയ്യുന്നവർക്ക് ചില ചിലപ്പോൾ ഇതിന് സൈഡ് എഫക്റ്റ് ഒന്നുമില്ല, വെള്ളമല്ലേ, തന്നെയല്ല നമ്മുടെ വെള്ളം കയറി വരത്തില്ല, മലാശയം വരെ അത് പോകത്തുള്ളൂ. അപ്പോൾ ഇതിങ്ങനെ കുറേശ്ശെ കുറേശ്ശെ പ്രസ് ചെയ്ത് അകത്തോട്ട് വിടണം. അതിനനുസരിച്ച് നമ്മൾ മലം പുറത്തോട്ട് കളയണം. എന്നിട്ട് ഇങ്ങനെ ഒരു ആദ്യം ഒരു ശകലം വെള്ളം അടിക്കണം, അപ്പോൾ ഒരു ചെറിയൊരു എക്സ്പീരിയൻസ് ആകും. പിന്നെ അത് ശകലം കൂടെ ഒരു ഗ്ലാസ് വെള്ളത്തോളം അങ്ങ് അടിച്ചു കയറ്റണം. അങ്ങനെ കുറേശ്ശെ വെള്ളം അടിച്ചടിച്ച് കയറ്റുമ്പോൾ ഉണ്ടല്ലോ നമ്മുടെ ഉള്ളിലുള്ള ആ മലമെല്ലാം ഇങ്ങനെ ലൂസായിട്ട് പുറത്തോട്ട് പോരും, നമുക്ക് ബുദ്ധിമുട്ട് വരത്തില്ല പിന്നെ കക്കൂസി പോകാനായിട്ട്. അങ്ങനെ നിങ്ങൾ ശീലിക്കണം.
ഈ വിശദീകരിക്കുന്ന മാഡം ആരാണെന്ന് എനിക്കറിയില്ല, ഡോക്ടറാണോ എന്ന് പോലും എനിക്കറിയത്തില്ല. പുള്ളിക്കാരത്തി ഈ പറയുന്ന വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ മലശോധന കൃത്യമായിട്ട് നടക്കുന്നതിനും Constipation ഒന്നും വരാതെ പൂർണ്ണമായിട്ടും മലം വിസർജനം നടക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ toilet health faucet, health faucet എന്ന് പറഞ്ഞാൽ മലശോധന കഴിഞ്ഞ് വാഷ് ചെയ്യാൻ ഉപയോഗിക്കുന്ന ഒരു ചെറിയ ഉപകരണമാണ്. ഈ ഹെൽത്ത് ഫേസറ്റ് ഉപയോഗിച്ച് ആദ്യം നിങ്ങൾ ടോയ്ലറ്റിൽ പോയി മലശോധന തുടങ്ങുന്നതിന് മുൻപ് തന്നെ ഉള്ളിലേക്ക്, അതായത് മലദ്വാരത്തിന്റെ ഉള്ളിലേക്ക് ഹെൽത്ത് ഫേസറ്റ് വെച്ചിട്ട് വെള്ളം അടിക്കണം. ആദ്യം ഒരു അര ഗ്ലാസ് വെള്ളം, പിന്നീടുള്ള ദിവസങ്ങളിൽ ഒരു ഗ്ലാസ് വെള്ളം വരെ മുകളിലേക്ക് നമ്മളൊന്ന് സ്പ്രേ ചെയ്ത് ഈ മലാശയം നിറച്ചതിന് ശേഷം വേണം ഈ മലശോധന നടക്കാനായിട്ട്. അങ്ങനെയാണെങ്കിൽ മലം ശരിയായിട്ട് പോകുമെന്നെല്ലാം പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. ഇത് സോഷ്യൽ മീഡിയയിൽ കുറച്ച് ദിവസങ്ങളായിട്ട് പ്രചരിക്കുന്നു. കഴിഞ്ഞ ദിവസം എനിക്ക് ഒരാൾ അയച്ചു തന്നിട്ട് പറഞ്ഞത്, പുള്ളിക്കാരൻ ഇതുപോലെ ടോയ്ലറ്റിൽ പോയി ട്രൈ ചെയ്ത്, ഇത്തിരി Constipation ഉള്ള ആളായിരുന്നു. ടോയ്ലറ്റിൽ പോയി ട്രൈ ചെയ്തതിന് ശേഷം ഒരു രണ്ട് ദിവസം പുള്ളിക്കാരൻ ചെയ്തു. മൂന്നാം ദിവസം ആയപ്പോഴത്തേക്കും ഭയങ്കര നീറ്റലും വേദനയും പോച്ചിലും, ഞാൻ ചെയ്യുന്നത് ശരിയാണോ, ഇനി ഇങ്ങനെ അല്ലേ മലശോധന നടത്തേണ്ടതെന്നെല്ലാം കൺഫ്യൂഷൻ ആൾക്കാർക്കുണ്ടായി. അതുകൊണ്ടാണ് ഞാനിത് വിശദീകരിക്കുന്നത്. ഈ ചെയ്യുന്ന പ്രവൃത്തി, അതായത് ഈ ഹെൽത്ത് ഫേസറ്റ് അല്ലെങ്കിൽ മലാശയത്തിലേക്ക് വെള്ളം ചീറ്റിയിട്ട് മലശോധന നടത്തുന്ന പ്രോസസ്സിന് ഏനൽ ഡുഷിംഗ് എന്നാണ് പറയുന്ന പേര്. ഇത് പുതിയതായിട്ടുണ്ടായൊരു സംഭവമല്ല. ഇത് സാധാരണഗതിയിൽ ആൾക്കാർ ചെയ്യുന്നത് ഈ സ്വവർഗ അനുരാഗികൾ, അതായത് മലദ്വാരത്തിലേക്ക് ഭോഗം നടത്തുന്ന, അതായത് ലൈംഗിക ബന്ധം മലദ്വാരത്തിലേക്ക് നടത്തുന്ന സാധാരണ സ്വവർഗ അനുരാഗികള് മലാശയം വൃത്തിയാക്കുന്നതിനും ആ ഭാഗത്തുള്ള മസിലുകൾ ഒന്ന് റിലാക്സ് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് ഇത്തരക്കാർ പലപ്പോഴും മലാശയത്തിലേക്ക് ഹെൽത്ത് ഫേസറ്റ് ഒക്കെ ഉപയോഗിച്ച് വെള്ളം ഉള്ളിലേക്ക് പമ്പ് ചെയ്ത് ക്ലീൻ ചെയ്യാറുണ്ട്. അവരിങ്ങനെ ചെയ്യുന്നതിന്റെ കാരണം പലപ്പോഴും അവർ ഈ മലാശയത്തിലേക്ക് ലൈംഗിക ബന്ധം നടത്തുന്ന സമയത്ത് അവരുടെ ഉള്ളിലുള്ള ഈ മനുഷ്യ വിസർജ്യങ്ങൾ പലപ്പോഴും ഈ പുരുഷ ലിംഗത്തിൽ പറ്റാതിരിക്കാനും കൂടുതൽ ഇൻഫെക്ഷൻസ് വരാതിരിക്കാനുമാണ് അത്തരക്കാർ ചെയ്യുന്നത്. അവർ പൊതുവെ വിശ്വസിക്കുന്നത് ഇത്തരത്തിൽ ഈ ഏനൽ ഡുഷിങ്, അതായത് ഈ ഭാഗത്തേക്ക് വെള്ളം ചീറ്റിക്കഴിഞ്ഞാൽ ആ ഭാഗത്തുള്ള മസിലുകൾ റിലാക്സ് ആകുമെന്നും വളരെ ഫ്രീ ആയിട്ട് Anal Sex ചെയ്യാൻ സാധിക്കുമെന്ന് ഇത്തരക്കാർ വിശ്വസിക്കുന്നു. അവരാണ് കൂടുതൽ ഇത് ചെയ്യുന്നത്. അതല്ലാതെ സാധാരണ മലാശയത്തിലേക്ക് ഇത്തരത്തിൽ ഹെൽത്ത് ഫേസറ്റ് ഉപയോഗിച്ച് വെള്ളം ചീറ്റിയിട്ട് ആരും മലശോധന ചെയ്യാറില്ല. അത് ശരിയായ നടപടിയുമല്ല. ഇത് കേൾക്കുമ്പോൾ പലർക്കും തോന്നും അങ്ങനെയാണെങ്കിൽ എനിമ കൊടുക്കുന്നത് ഇത്തരത്തിലല്ലേ, അങ്ങനെ ചെയ്യുന്നത് പ്രോബ്ലം അല്ലേ എന്ന്. പലപ്പോഴും ശരിയായിട്ട് മലശോധന നടക്കാത്ത വളരെയധികം മലബന്ധം, Constipation ഉള്ള ആൾക്കാരിൽ, കിടപ്പിലായിട്ടുള്ള രോഗികളിൽ, പലപ്പോഴും നട്ടെല്ലിന് താഴേക്ക് തളർന്നു പോയിട്ടുള്ള, അതായത് നാഡികൾ ഒട്ടും വർക്ക് ചെയ്യാത്ത ആൾക്കാർക്ക് മലവിസർജനം നടത്തുന്നതിന് വേണ്ടിയിട്ട് ഈ ആരോഗ്യ പ്രവർത്തകർ എനിമ എന്ന് പറയുന്ന ഒരു പ്രോസസ്സ് ചെയ്യാറുണ്ട്. അതിനകത്ത് ചെയ്യുന്നത് സലൈൻ സൊല്യൂഷൻ, അതായത് നേരിയ ചെറു ചൂട് ഉപ്പ് വെള്ളം ഒരു ചെറിയൊരു ട്യൂബ് വഴിക്ക് ഈ മലദ്വാരം വഴി ഉള്ളിലേക്ക് ഒന്ന് പമ്പ് ചെയ്തിട്ട് അതിന് മിക്കവാറും ഒരു മുപ്പത് എം എൽ മുതൽ നൂറ് എം എൽ വരെ വെള്ളം ഉപയോഗിക്കും. അങ്ങനെ പമ്പ് ചെയ്തതിന് ശേഷം ഉള്ളിലുള്ള മലം പുറത്തേക്ക് ഈ വെള്ളത്തോടൊപ്പം പോകുന്ന ഒരു പ്രോസസ്സാണ് എനിമ എന്ന് പറയുന്നത്. പലപ്പോഴും ഈ നോർമലി ഒട്ടും മലം പോകാത്ത ആൾക്കാരിൽ, പ്രത്യേകിച്ച് തീരെ കിടപ്പിലായിട്ടുള്ള വയസ്സായിട്ടുള്ള നട്ടെല്ല് തളർന്നവർ ചെയ്യുന്ന ഒരു പ്രോസസ്സാണിത്. ഇത് സാധാരണക്കാർ ഒരിക്കലും ചെയ്യേണ്ട കാര്യമില്ല. മാത്രമല്ല, അതിനകത്ത് ഉപയോഗിക്കുന്നത്, എനിമയിൽ ഉപയോഗിക്കുന്നത് വളരെ ഡിസ്റ്റിൽഡ് ആയിട്ടുള്ള ഈ ബാക്ടീരിയകളോ മറ്റു ഇൻഫെക്ഷൻസോ ഒന്നും ഉണ്ടാക്കാത്ത തരത്തിലുള്ള സലൈൻ വെള്ളമാണ്, ശുദ്ധീകരിച്ച വെള്ളമാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ മാഡം ടോയ്ലറ്റിൽ ചെയ്യാൻ പറയുന്നത് എന്താണ്? ഹെൽത്ത് ഫേസറ്റിലുള്ള വെള്ളം നേരെ മലദ്വാരത്തിലേക്ക് പമ്പ് ചെയ്യാനാണ്. ആദ്യം വരാൻ സാധ്യതയുള്ളത് ഇൻഫെക്ഷനാണ്. പലപ്പോഴും ഈ മലദ്വാരത്തിലേക്ക് ഈ ഫോഴ്സ്ഫുള്ളി ഹെൽത്ത് ഫേസറ്റ് വെച്ച് വെള്ളം പമ്പ് ചെയ്യുന്ന സമയത്ത് ഉള്ളിലുള്ള വളരെ നൈസായിട്ടുള്ള മ്യൂക്കസ് മെംബ്രെയിനുകൾ പൊട്ടാനും കേടുവരാനും കാരണമാകും. ഇങ്ങനെ കേടുവരുന്ന ഭാഗത്തേക്ക് ഈ വെള്ളത്തിലുള്ള ഈ ബാക്ടീരിയാസ് നേരെ കയറിയിട്ട് അവിടെ ഇൻഫെക്ഷൻ ഉണ്ടാക്കും. പലപ്പോഴും ഉള്ളിലേക്ക് വെള്ളം പമ്പ് ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ ദിവസം ശരിയായിട്ട് മലം പോയി എന്നൊക്കെ തോന്നും. മൂന്നാം ദിവസം ആകുമ്പോൾ വേദനയും പുകച്ചിലും മറ്റ് ബുദ്ധിമുട്ടുകളും വന്ന് പിന്നെ ഡോക്ടറെ കാണാതെ ഇരിക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് ചെന്നെത്തും. മാത്രമല്ല, ഉള്ളിലേക്ക് പതിവായിട്ട് എനിമ പോലെ വെള്ളം പമ്പ് ചെയ്ത് മലശോധന നടത്താൻ ശ്രമിക്കുന്നവർ മനസ്സിലാക്കുക, പിന്നെ നോർമലി നിങ്ങളുടെ മസിൽ വഴി ഒരു സ്ക്വീഷിങ് വന്നിട്ട് മലശോധന നടക്കാത്ത, തീരെ ഈ ഒരു പരിപാടി ചെയ്യാതെ തന്നെ മോശം പോവാതെ ഒടുവിൽ എനിമ വെച്ച് ജീവിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് നിങ്ങൾ പോയി എന്ന് വരാം. എന്തിനിത്തരം പൊല്ലാപ്പുകൾ? നേരെ ചൊവ്വേ പച്ചക്കറികളും ഇലക്കറികളും കഴിച്ച് ധാരാളം വെള്ളമൊക്കെ കുടിച്ച് കൃത്യമായിട്ട് വ്യായാമം ചെയ്തിട്ട് നിങ്ങൾ എല്ലാ ദിവസവും ഒരേ സമയത്ത് ടോയ്ലറ്റിൽ പോകുന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഒരു പരിപാടിയും വേണ്ട, കൃത്യമായിട്ട് മലശോധന നിങ്ങൾക്ക് നടക്കുകയും ചെയ്യും. ഇത്തരത്തിൽ ഹെൽത്ത് ഫേസറ്റ് ഉപയോഗിച്ച് ഒരിക്കലും നിങ്ങൾ ഉള്ളിലേക്ക് വെള്ളം പമ്പ് ചെയ്യരുത്, അത് ഒരിക്കലും ഗുണകരമല്ല എന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇൻഫർമേഷൻ, ഈ വീഡിയോയുടെ സത്യാവസ്ഥ എല്ലാവരും മനസ്സിലാക്കുക. എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയവുമായി കണ്ടുമുട്ടാം. ബൈ.